ജീവിതം വെറുത്തടാ മനുഷ്യൻ, ജീവിതം.
അണ്ണാ പോകണ പോകണ ഈ മാർക്ക് പൊക്കോണ മാർക്ക്
അയ്യോ നേരെ പോന്നോ അണ്ണാ. Five zero five zero one seven.
അതാ മാർക്ക് ചെയ്തു, അടുത്ത് മാർക്ക് ചെയ്തു.
Okay okay. Five zero one seven പറഞ്ഞു പറഞ്ഞാ മിണുങ്ങാ വില്ലി.
എടാ ഇവന്റെ അടുത്തൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കൂടാ?
ആ ബ്രോ ഇപ്പൊ വണ്ടി എവിടെ വണ്ടി
എടാ വില്ലിക്കുണ്ണേ, എടാ നിന്റെ ചെവിക്കകത്ത് അണ്ടി ഇരിക്കുന്നു. അവൻ പറയുന്ന കോള് റേഡിയോയിൽ പറയടാ, വണ്ടി ഓടിക്കുക എല്ലാം കൂടെ ഞാൻ എങ്ങനെ ചെയ്യും?
ബ്രോ വാസറിന് ഇപ്പൊ എത്തും, ഒന്ന് വണ്ടി ചവിട്ടി എടുത്താ പറയാ അവരോട്.
ഇതെന്ത് സംഭവിക്കും
ബ്രോ? അതെന്ത് പരിപാടി ബ്രോ? ഫൈവ് സീറോ അന്നാ ഫൈവ് സീറോ സീറോ സെവൻ അഞ്ഞൂറ്റി ഏഴ്. ആ അയ്യായിരത്തി ഏഴ് സോറി. വാസോട് പുറകെ വാസോടാണ് ചിരിച്ചോണ്ടിരിക്കുന്നത്. ഒന്ന് ചവിട്ടാം, വണ്ടി ചവിട്ടാം. ആ ട്രക്ക് കിട്ടി ട്രക്ക് കിട്ടി ട്രക്ക് കിട്ടി. ലൊക്കേഷൻ പറഞ്ഞോടാ. വല്ല തരത്തിൽ പോയി കളി, പറ്റുന്ന വണ്ടി എന്നാ പോരെ. ഓക്കെ ഓക്കെ, നമ്മൾ നമ്മൾ ചേസിംഗ് ആണ് ചേസിംഗ് ആണ് നമ്മൾ ചേസിംഗ് ആണ്.
എന്റെ അമ്മച്ചി അടിച്ച് തെറിപ്പിച്ചടാ അവന്മാര്. എടാ പീടി കൊറേ പേരുണ്ട് കേട്ടാ.
എന്റെ ലൈഫ് പിസ്റ്റൽ ഇല്ല. ഞാൻ കത്തിക്ക് കുത്താ.
എടാ നിന്റെ പിസ്റ്റൽ ഇല്ലേ?
അണ്ണാ വണ്ടി എടു, വണ്ടി എടുത്തോ.
അല്ല നീ എന്ത് പൂച്ചയാടാ? ആന്താ വന്നാണ് നീ? ഏ പൂച്ച കണ്ടായാടാ നീ? Consignment വരുന്ന പിസ്റ്റൽ എല്ലാവരും സാമാൻ. അണ്ണാ നേരെ വിടുക. ചുമന്നുണ്ട് ചുമന്നുണ്ട്. അണ്ണാ അണ്ണാ നേരെ അണ്ണാ നേരെ അവിടെ കൊണ്ട് ചവിട്ടി എടുത്താണ് ഞാൻ എഫ് ഞെക്കി അവനെ ഇടിച്ച് താഴെ ഇടാം, മനസ്സിലായോ? എന്നിട്ട് ഞാൻ ഓടിക്കാം വണ്ടി. എന്നിട്ട് നേരെ
പീടി ഒരുപാട് പേരുണ്ടാ പീടി.
സാറേ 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 ജെയ്സണാണ് ജെയ്സണാണ് വെട്ടി കീറുന്നേ. ജെയ്സണാണ് സാറേ ജെയ്സണാണ്.
എടാ ട്രക്ക് ദാ ഇവിടെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ എവിടെ ഉണ്ട്? നിങ്ങൾ എവിടെയാ?
ട്രക്കിനെ അടിച്ചാ മതി.
ട്രക്കിന് ട്രക്കിന് ട്രക്കിന്
ട്രക്കിനെ മറിക്കാൻ നോക്ക്.
വാസണ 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 ഞാൻ പറയുമ്പോ എന്നെ ഒന്ന് ചവിട്ടണം.
ഇത് എന്താ അണ്ടി വണ്ടിയാടാ എടുത്ത് വെച്ചിരിക്കുന്നേ?
അണ്ണാ സൂപ്പർ വണ്ടി സൂപ്പർ വണ്ടി. ഇടി പിന്നെ വെള്ളത്തിയാറ്റ് ബ്രോ. ഒന്ന് വണ്ടി എടുത്തോ. സഫാരി കൊണ്ടോ നമ്മളെ?
ആ ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ്.
ഇപ്പൊ നേരെയാക്കും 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 നേരെയാക്കും.
ഇറങ്ങി അടിച്ചിട്, ഇറങ്ങി അടിച്ചിട്. നമ്മൾ ഇറങ്ങല്ലേ, നമ്മൾ
ഇപ്പൊ ഇറങ്ങല്ലേ ഇപ്പൊ ഇറങ്ങല്ലേ, ദേ വെട്ടിക്കീറും.
അതെ അതെ പോലീസ് പീടി ഇറങ്ങി. വാ വാ അവനെ അടി അവനെ അടി.
അണ്ണാ നിങ്ങളടി നിങ്ങളടി.
കണ്ണാപ്പി ഗണ്ണുള്ളതല്ലേ, ഇറങ്ങി അടി.
എടീ, മണ്ടത്തരം.
എടാ ചത്ര എടാ ചത്ര എടാ
അണ്ണാ സേഫല്ലേ സേഫല്ലേ അണ്ണാ?
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല, ഇല്ല. കണ്ണാപ്പി കണ്ണാപ്പി
അണ്ണാ ചത്തക്ക അണ്ണാ എഫ് അടിക്കോ, ചത്തക്ക എഫ് അടിക്കോ അണ്ണാ? വണ്ടി പോന്ന് വണ്ടി പോന്ന് അണ്ണാ, വണ്ടി പല്ലന്റെ ചേട്ടാ, വണ്ടി പല്ലന്റെ ചേട്ടാ.
അണ്ണൻ ചത്ത് അണ്ണൻ ചത്ത്
സാറേ സാറേ ശവമാണ് ഓടിക്കുന്നത്,
വാസന ചത്ത് വാസന
എടാ പീടിയുടെ കയ്യില് പിസ്റ്റിലല്ലടാ, പീടിയുടെ കയ്യില് ഈ ഗണ്ണാ.
നമ്മളല്ല, നമ്മളല്ല ശവമാണ്.
എഫ് അടിച്ചില്ല എഫ് അടിച്ചില്ല എഫ് അടിച്ചില്ല എഫ് അടിച്ചില്ല.
ആ അണ്ണാ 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 ശവമാണേലും അണ്ണാ നമ്മൾ എത്തിക്കുന്നറിയാം അണ്ണാ, നമ്മൾ എത്തിക്കുന്നറിയാം.
അണ്ണാ അണ്ണാ രക്ഷിക്ക.
അണ്ണാ കുനിഞ്ഞിരി കുനിഞ്ഞിരി കുനിഞ്ഞിരി, ഞാൻ കുനിഞ്ഞിരി.
എടാ പീടിയുടെ കയ്യില് ഗണ്ണ്, നമ്മുടെ കയ്യിൽ ഇത് ഇത് എന്ത് കൺസൈൻമെന്റ് ഇത്? ഇതൊക്കെ എന്ത് കൺസൈൻമെന്റ്? നമ്മുടെ പിസ്റ്റിൽ അവന്മാരുടെ ഇതോ കണ്ടാ. ഇത് എ പി പിസ്റ്റിലല്ല, എ പി പിസ്റ്റിലല്ല, പിസ്റ്റിലായിരുന്നു. എടാ ഇതൊന്നും അടിച്ചെടുക്കാൻ പറ്റത്തില്ല ബ്രോ. പതിനാറ് പേര്, അവന്മാർ എത്ര പീടി ഉണ്ടോ നോക്കട്ടെ. പീടി എത്ര പേരുണ്ട്? ഇതൊന്നും അടിച്ചെടുക്കാൻ പറ്റത്തില്ല ഗൈസ്. ഈ ഒന്നാമതേ പീടിയുടെ കണ്ണ് ഓപ്പിയാ. പിസ്റ്റിൽ വേഴ്സസ് പീടി എങ്ങനെ അടിച്ചെടുക്കാനാണ്? ഇതെങ്ങനെ കൺസൈൻമെന്റ്? അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഞാൻ ഓർത്തില്ല പി ഡി എയർ ആണെന്ന്, ഞാൻ അറിഞ്ഞില്ല. ഇത് അടിച്ചെടുക്കാൻ പറ്റത്തില്ല, എങ്ങനെ അടിച്ചെടുക്കും? ഹൺഡ്രഡ് സി ആർ അല്ലേ ഇത്? എന്താണേലും ഇത് എങ്ങനെ അടിച്ചെടുക്കൂടാ? പിസ്റ്റിൽ വെച്ചിട്ട് അടിച്ചെടുക്കാൻ പാടാടാ, ഭയങ്കര പാടാ. നല്ല പ്ലാൻ, ഒന്നും അറിഞ്ഞ പോലും ഇല്ല ബ്രോ. ഒരു സിറ്റുവേഷൻ ഇടയ്ക്ക് ഒരു ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഈ സിറ്റുവേഷൻ ട്രിഗറായി ആകെ മൈതായി. നമ്മൾ വേറൊരു ഇത് നടന്നുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒരു ഗ്യാങ് സിറ്റുവേഷനായി. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വീണ്ടും ഇതറിഞ്ഞ് ഇവിടോട്ട് വന്ന് ഒന്നും ചെയ്യാനില്ല. എഫ് അടിക്കുക, എഫ് ഒന്നും അടിച്ചിട്ട് വരുന്നില്ല ബ്രോ. ഒന്നും എഫ് ഒന്നും അടിച്ചിട്ട് വരുന്നില്ല. അണ്ണൻ ചത്താലും നമ്മൾ സേഫ് ആകത്തേക്ക് കണ്ണ കണ്ണാപ്പി. സത്യം സത്യം സത്യം. Thank you so much for the hundred rupees bro. നീ അടിച്ച് റീസ്പോൺ ആവോ? ഇതും പോയി അതും പോയത് ബ്രോ. എനിക്ക് ഗ്യാങ് വാർ എടുക്കുന്നതിലല്ല കൺസേൺ. നമ്മളൊരു കാര്യം മര്യാദയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുവല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സിറ്റുവേഷൻ ആവുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അണ്ണാ എൻ്റെ വണ്ടിയുടെ കളറ് എമറാൾഡ് ഗ്രീൻ ആണ്. അത് ശരി. Siddharth bro thank you so much for forty.
അണ്ണാ അണ്ണൻ പൊങ്ങിയില്ലേ അണ്ണാ?
ഒരു കാര്യം ശ്രദ്ധിച്ചോടാ, കയ്യിൽ കത്തിയായിട്ട് വന്നിരിക്കുകയാണ്. കത്തിയായിട്ട് കൺസൈൻമെന്റ് അടിക്കാൻ വേറൊരുത്തൻ.
അയ്യോ എന്നെ കറക്കി അടിച്ചിട്ട്.
Underground methods, അണ്ണ ഇപ്പൊ അനുമാക്കൈ ഡായ കേട്ടാ, അണ്ണാ അനുമാക്കൈ ഡായ കേട്ടാ. ഓച്ചറയിലെ മറക്കട ഓടിക്കുന്ന പുള്ളിയെ പറഞ്ഞ കണക്കാ അണ്ണൻ. Fix the bar, underground brother,
Re-entry പറ്റൂല. ഇല്ല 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 ഇല്ല. ഈ consignment coordinate ചെയ്ത ആളാരായാലും മുമ്പേ കോർഡിനേഷൻ ആയിരുന്നു.
straight the bar, brother,
കറക്റ്റായി കാര്യങ്ങൾ പറഞ്ഞാലും തന്നില്ല. ഹൺഡ്രഡ് അങ്ങനല്ല ബ്രോ, ഇത് പി ആർ എയർ വേഴ്സസ് പിസ്റ്റിൽ
അന്ന് നമ്മളതിന് മുന്നിൽ എത്തൂല, അതാണ് പൊങ്ങാത്തത്.
ഒരു പോലീസ് വരട്ടെ, ഞാൻ ഞാൻ അവനെ കാച്ചിട്ട് വരാം, ഞാൻ അവനെ കാച്ചിട്ട് വരാവേ.
ഇവിടെ അടിച്ചെടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാ ബ്രോ, നടക്കത്തില്ല.
ഓ കാച്ചി കാച്ചി കേട്ടാ, കാച്ചി കേട്ടാ.
ഹെലികോപ്റ്റർ ഇത് എന്ത് മയിരാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇത് ഇങ്ങനെ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മരതകം ടീച്ചർ കണ്ടെന്ന്. Thank you so much Muhammad Yaseen bro, thank you so much.
Down down down. നമ്മളണ്ണ അണ്ണനെ തൊട്ട് അണ്ണനെ തൊട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന വിചാരിച്ചോ?
വെറുതെ ഇരിക്കുക.
ഡാഡി വരും, പോലീസ് വരുന്നാട്ടാ, പോലീസ് വരുന്നാട്ടാ. സാറേ കൈ വെക്ക്, കൈ വെക്ക്. Consignment വിടത്തില്ല സാർ, ഓസ്റ്റയാ സാർ, ഓസ്റ്റയാ.
സാറേ കൈ വെക്ക്.
കൈ വെക്ക് സാർ, കൈ വെക്ക്
സാറേ
സാർ, കൈ വെക്ക്
സാറേ കൈ വെക്ക്.
സാറേ പി- സാറേ പീടിയ സാറേ.
സാർ, കൈ വെക്ക്.
അണ്ണാ
പീടിയാന്ന് പറഞ്ഞ ഞാൻ കേക്കാ പീടിയ.
ആ ആ
അണ്ണാ
Kannappi Kannappi മാറ സാറേ,
ആ സാറേ.
ഓ അണ്ണാ ചുമ്മാ നമുക്ക് അറിയാം സാറാ,
സോറി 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 സാറേ പോയിട്ട്.
ഇല്ല
ശരി സാറേ, ശരി
നമുക്ക് സാറേ പോയിട്ടേ.
സാറേ, കുഴപ്പമില്ല സാറേ.
സാറേ.
അണ്ണാ ഇത് ലൂക്മാൻ, ലൂക്മാൻ സാറ് നമുക്കറിയാവുന്ന ആളാ.
എടാ അല്ല, ഞാൻ ഒരു എടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോടാ, ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോടാ വില്ലി നിന്റെ അടുത്ത്.
നമുക്ക് വണ്ടി കടത്തി. ഓ അണ്ണാ, ഓ
എടാ ഒരു കൺസൈൻമെന്റിന് പോവാന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലേടാ.
ആ അണ്ണാ
ഒരു ഗണ്ണ് മേ
അണ്ണാ ഞാൻ എന്റെ കണ്ണ് എന്റെ അണ്ണന്റെ എ പി പിസ്റ്റൽ
ഓ
എടാ ഗണ്ണില്ലെങ്കിൽ നീ ഗണ്ണെടുക്കാൻ പോവാന്ന് പറയാറുന്നല്ലോ.
അണ്ണന്റെ ഇൻവെന്ററി നോക്കൂ
ഗണ്ണ് അന്നേരം പോ പോവാറുന്നല്ലോ. നീയല്ലേ പറഞ്ഞ അണ്ണന്റെ കൂടെ വരുവാന്ന് പറഞ്ഞ് കുണ്ണെ പിടിച്ചോണ്ട് വന്നത്. നിനക്ക് ഗണ്ണെടുത്തൂടെ എന്നാ കൺസൈൻമെന്റ് വരുമ്പോ?
അണ്ണാ പെട്ടെന്ന് ആയിപ്പോയതാണ്.
വെട്ടുകത്തിയും കൊണ്ട് ഇരിക്കണോ നോക്കിയപ്പോ ഒരുത്തൻ. ഈ ഒന്നും പറയാനില്ലടാ എനിക്കിതിനകത്തൊന്നും കേട്ട മയിര്.
ആരാ കാളഭാസ്കരനാ വെട്ടുകത്തി വെച്ച് കേട്ടാൽ ഇടിച്ചു കയറ്റണ?
ഒരാളുടെ കണ്ണുണ്ടായിരുന്നു കേട്ടോ അണ്ണാ, എന്നിട്ട് ഇറങ്ങിയില്ല, പുറത്തോട്ടേ ഇറങ്ങിയില്ല.
ഇങ്ങനെ ഇങ്ങനെ ലോങ്ങിൽ നമ്മൾ ഡൗൺ ആക്കി ഇടിച്ചങ്ങ് ആക്സിഡന്റ് ആക്സിഡന്റ് ആയി മരണ മരിച്ചെന്ന് പറയാം.
സാറേ, എന്റെ കൂടെ കേൾക്കോ?
കേറി കേറി കേറി
ഓ
ആ കേറിക്കോ സാറേ, കേറി കേറിക്കോ സാറേ.
കേറി കേറി കേറി.
ടാക്സി ടാക്സി ആയിട്ട് നമ്മളെ കുഴപ്പമില്ല സാറ് കയറിക്കോ.
അവൻ പറഞ്ഞു, അവൻ എപ്പോഴാ പറഞ്ഞത് കൺസൈൻമെന്റിന്റെ ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോ അവിടെ പോവാന്ന്. ഗൈസ് എല്ലാരും എവിടുന്നാ കണ്ണെടുത്തേ?
സാറേ സാറിന് ലിഫ്റ്റ് തന്നല്ലേ, നമുക്ക് ആ കൺസെപ്റ്റ് തന്നല്ലേ
അതാ വണ്ടി ഇട്ട് വണ്ടി ഇട്ട് വണ്ടി ഇട്ട്.
നിങ്ങൾക്ക് ഫേവർ ചെയ്യണമെങ്കിൽ ഫേവർ ചെയ്യാം. ഗ്യാങ് അസറ്റ് പോണേൽ എനിക്ക് ദണ്ണമുണ്ട്, ഞാൻ പറയും.
സാർ സാർ ഇപ്പൊ സാറിന് ഹോസ്റ്റേ ആക്കിയിട്ട് കൺസൈൻമെന്റ് നമുക്ക് തരണമെന്ന് പറഞ്ഞാൽ തരുമോ?
അവ
അങ്ങനെയാണ് ഇപ്പൊ സാർ ഹോസ്റ്റേ ചെയ്യാ
ഇല്ല സാറേ, അങ്ങനെ തരൂല സാറേ.
എനിക്കൊരു മൈരും പറയാം.
തരൂലേ?
കൺസെന്റ് ഇപ്പൊ മെൽ
അപ്പൊ സാറിന് സാറിന്റെ ജീവന് പീഡിക്കൊരു വാല്യൂ ഇല്ല.
സാറേ.
ഇതാരാ ചത്തു വീണ ഇപ്പൊ?
എന്തിനാണ് സാറേ, എന്തിനാണ് എനിക്ക് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്?
അത് കണ്ണാ മേടിച്ചു വന്നത്
അല്ല സാറേ, ഇപ്പൊ മിലിറ്ററി ബേസിലുണ്ട് സാറേ സാധനം.
ആണോ? എന്നാ പോട്ടെ, നമുക്ക് നമുക്ക് ഒരുമിച്ചൊക്കെ അടിക്കാൻ പോയാലോ? കൂടെ നിൽക്കുവോ?
ഇല്ല സാറേ, റിയൽ ഇല്ല സാറേ, വേണ്ട സാറേ.
ഓ പിന്നെ നമ്മൾ വണ്ടിയിൽ കയറണോ, കൂടെ നിൽക്കൂല.
സാറേ. സത്യം പറഞ്ഞാ നമുക്ക്
ആണ പോട്ടെ പോട്ടെ.
സാറേ ഈ റോ-
ഈ എസ് എം ടി എങ്കിലും എടുക്കാൻ തരണം കേട്ടാ. ഈ പിസ്റ്റൽ വെച്ചൊന്നും അടിക്കാൻ പറ്റില്ല സാറേ.
സാറേ, അത് നമ്മളല്ല സാറേ, ഈ ഇത് കോർഡിനേറ്റ് ചെയ്ത ആൾക്കാരാ സാറേ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്.
ഇത് നിങ്ങൾ എത്ര രൂപ മുടക്കി? ഇത് പിരിവിട്ടാണോ നൂറ് കോടിയാക്കിയത്?
സാറേ, ഇല്ല സാറേ, നം- നമ്മ- നമ്മളോട് പ്രൊട്ടക്ട് ചെയ്യാൻ മാത്രമേ പറയുള്ളൂ. അയ്യോ.
ഓ, നല്ല പ്രൊട്ടക്ഷൻ ആണ്, നല്ല കാര്യം.
ആ പ്രൊട്ടക്ഷൻ അവിടെ കിടക്കട്ടെ.
അത് നല്ല, അത് കൊള്ളാം. അത് അവനെ ഇറക്കി വിട്ട എനിക്ക് ഇഷ്ടപ്പെട്ടു.
കണ്ണാപ്പിക്ക് ഇറങ്ങി അടിക്കായിരുന്നു കേട്ടോ കണ്ണാപ്പി.
ഓ ഞാൻ ഓ മറ്റേ ലൊക്കേഷൻ പറയാൻ വിളിക്കുന്നത്.
ഈ Consignment T വിക്കകത്തുനിന്ന് എത്ര എണ്ണം വന്നെന്ന് എനിക്കൊന്ന് അറിയണം കേട്ടോ. സീരിയസ്ലി ഞാൻ പറയുകയാണേ, സീരിയസ്ലി ഞാൻ പറയുവാണേ.
ആ
ഈ കൺസൈൻമെന്റിനകത്ത് ടി വിക്കകത്ത് വാറെന്ന് കേട്ടപ്പോൾ റേഡിയോക്കകത്ത് വന്നവന്മാരല്ല ഈ കൺസൈൻമെന്റിനകത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയണേ.
ഹലോ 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 ബ്രോ,
അണ്ണ പക്ഷേ ഇല്ല അണ്ണാ, ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമുനേഷനിൽ അന്ന് പോവാവെന്ന്.
നൂറ് കോടി ബ്രോ, ഞാൻ ഒരു നൂറ്റൊന്ന് കോടി തരാം. ഇനി ഇനി ഈ നമ്പറിൽ വിളിച്ച് ലൊക്കേഷൻ പറയാം. ഞാൻ നൂറ്റൊന്ന് കോടി അങ്ങോട്ട് ഇട്ടിട്ട്.
അണ്ണ പക്ഷെ കേട്ടില്ല. അപ്പൊ ലൊക്കേഷൻ മാർക്ക് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമുനേഷനിൽ പോവാന്ന്. ഇതില് ചന്ദ്രയൊക്കെ ഡൗൺ ആയി.
എന്നിട്ട് പോടാ അവൻ്റെ കുണ്ണ വണ്ടിയും കൊണ്ട് വ- വന്നിരിക്കുന്നു മയിര്.
ചന്ദ്രയൊക്കെ ഫസ്റ്റ് ഡൗൺ ആയി.
മനുഷ്യന് ദേഷ്യം വരണം.
അണ്ണാ.